അങ്ങനെ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് Flyover open ആയിരിക്കുകയാണ്. നമ്മളെ അടുക്കത്ത് ബയൽ മുതൽ മൂന്നരി പാതയിൽ ഇരുഭാഗത്തോട്ടും വാഹനങ്ങൾ കടന്നു പോവുകയാണ്. ഇന്നലെ വൈകിട്ടാണ് ഇവർ ടാറിംഗ് പ്രവൃത്തികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് തുറന്നു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമായ U L C C എന്ന കമ്പനിയെ തേടി ഒരു അംഗീകാരം കൂടി എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ നടക്കുന്ന ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി പൂർണ്ണമായിട്ടും ആറുവരി പാതയിൽ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ ഒരു റീച്ചായി U L C C മാറിയിരിക്കുകയാണ്. നമ്മുടെ THALAPADY മുതൽ Cherkala വരെ ഇനി പറന്നെത്താം നമുക്ക്. എല്ലാ വർക്കുകളും ആറുവരി പാതയിൽ കഴിഞ്ഞ് ടാറിംഗ് പ്രവൃത്തികൾ പൂർണ്ണമായിരിക്കുകയാണ്. പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിലുള്ള ടാറിംഗ് പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ മുകളിലുള്ള ടാറിംഗ് പ്രവൃത്തികളും കഴിഞ്ഞിരിക്കുകയാണ് ഇന്നലെ മുതൽ. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു റീച്ച് മുഴുവനായിട്ടും ആറുവരിപ്പാതയിൽ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞത്. ഇനി ലൈൻ മാർക്കിംഗ് മാത്രമാണ് ആറുവരിപ്പാതയിൽ ബാക്കിയായിട്ടുള്ളത്. കൂടാതെ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കുകളും നടക്കാൻ ബാക്കിയുണ്ട്. നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് ഫ്ലൈ ഓവറിൻ്റെ മുകളിലുള്ള ഇപ്പോൾ ദൃശ്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുവശത്തോട്ടും വാഹനങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മറുവശത്തെ വർക്ക് ബാക്കിയുണ്ട്. കൂടാതെ സർവീസ് റോഡിൻ്റെ വർക്ക് താഴെയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വശത്തുള്ള ഈ മൂന്ന് വരി ഫ്ലൈ ഓവറിൻ്റെ ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് സർവീസ് റോഡ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ മംഗലാപുരം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇനി ഈ വലതു ഭാഗത്ത് കാണുന്ന കട്ടിങ്ങിലോട് കൂടി നമ്മുടെ നുള്ളിപ്പാടി ഭാഗത്ത് നിന്ന്, അണങ്കൂർ കഴിഞ്ഞ് നുള്ളിപ്പാടി ഭാഗത്തുനിന്ന് ടൗണിലോട്ട് കാസർഗോഡ് ഭാഗത്തോട്ട് എക്സിറ്റ് ആവേണ്ടതാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ Cherkala മുതൽ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലം വരെയുള്ള ദേശീയപാത വികസനത്തിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ Cherkala ടൗണിലോട്ട് പോകുന്ന ഭാഗത്ത് ഇവിടെ നമ്മളെ ഈ വലത് ഭാഗത്തായിട്ടൊരു എൻട്രിയാണ് വരുന്നത്. നമ്മുടെ മേഘ കമ്പനിയുടെ ഭാഗത്തുള്ള റീച്ചാണ് ഈ നമ്മൾ കാണുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് ഒരു അമ്പത് മീറ്റർ മുമ്പിലോട്ട് വന്നാൽ ഇവിടെ നിന്നാണ് നമ്മുടെ യു എൽ സി സിയുടെ Thalappady Chengala റീച്ച് സ്റ്റാർട്ടാവുന്നത്. ഇവിടെ മുതൽ നമ്മുടെ Thalappady വരെ പൂർണ്ണമായിട്ടും ആറുവരി പാതയിൽ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ ഒരു റീച്ചായി യു എൽ സി സി മാറിയിരിക്കുകയാണ്. ഇവിടെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണമാണ് നിലവിൽ നടക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കാണ് തുടങ്ങിയിട്ടുള്ളത്. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിങ് പ്രവൃത്തികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്ത്. കൂടാതെ ഇടത് ഭാഗത്തായിട്ട് നടപ്പാതയുടെ നിർമ്മാണവും കഴിഞ്ഞിട്ടുണ്ട്. ഇനി വലത് ഭാഗത്ത് മാത്രമാണ് ഇനി നടപ്പാതയുടെ നിർമ്മാണം നടക്കാൻ ബാക്കിയുള്ളത്. നമ്മുടെ യു എൽ സി സിയുടെ റീച്ച് സ്റ്റാർട്ടായിട്ട് ആദ്യത്തെ എക്സിറ്റ് വരുന്നത് ഇവിടെയാണ് കേട്ടോ. നമ്മുടെ നാലാം മൈൽ ഭാഗത്തോട്ട് ഈ ലെഫ്റ്റിലെ കൂടി എക്സിറ്റ് അടിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. നിലവിലിപ്പോൾ ഈ ഭാഗത്ത് വാഹനങ്ങളൊക്കെ എൻ്റർ ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് എൻട്രി ആണ് കേട്ടോ നമ്മുടെ ഈ വലത് ഭാഗത്ത് കാണുന്നത്. അപ്പോൾ പൂർണ്ണമായിട്ടും ഈ ഭാഗത്ത് എൻട്രി എക്സിറ്റ് അടയാളപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ റീച്ചിലൊക്കെ എൻട്രി എക്സിറ്റ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മലപ്പുറത്തൊക്കെ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മളെ ഈ റീച്ചിൽ ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ക്യാമറ ഫിറ്റാക്കാൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ആ വർക്കൊക്കെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ റീച്ചിൽ സ്റ്റാർട്ടായിട്ടുണ്ട്. ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ വർക്കൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇനി ആ ഭാഗങ്ങളിലൊക്കെ പൂർത്തീകരിക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ നാലാം മൈൽ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. നാലാം മൈൽ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തൊക്കെ ഇവിടെ നടപ്പാതയുടെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വലത് ഭാഗത്ത് കാണുന്ന സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള നടപ്പാതയുടെ നിർമ്മാണമാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. നമ്മുടെ കാസർഗോഡ് ടൗണിന്ന് എൻട്രി ചെയ്തിട്ട് നമ്മുടെ Cherkala ഭാഗത്തോട്ട് എക്സിറ്റ് ആവേണ്ട ഒരു മെർജിങ് പോയിൻ്റാണ് നമ്മൾ ഈ വലത് ഭാഗത്തായിട്ട് നമ്മുടെ സന്തോഷ് നഗർ കഴിഞ്ഞുള്ള ഭാഗത്ത് കാണാൻ കഴിയുന്നത് കേട്ടോ. നിലവിലിപ്പോൾ ഈ ഭാഗത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണമൊക്കെ നടക്കുന്നത് കൊണ്ട്. എന്നിരുന്നാലും വാഹനങ്ങളൊക്കെ ഈ ചെറിയൊരു ഗ്യാപ്പുണ്ട്, അതിൽ കൂടി കടന്ന് പോവുകയാണ്. വലിയ അപകടങ്ങൾക്കൊക്കെ ഇത് ഇട വരുത്താറുണ്ട്. നമ്മൾ പാണ്ഡ്ലം ഭാഗത്തൊക്കെ എരിയാൽ ഭാഗത്തൊക്കെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അധികം ആൾക്കാരും ഈ ലൈൻ ട്രാഫിക് റൂൾസ് പാലിക്കാതെയാണ് നിലവിലിപ്പോൾ വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ബോധവൽക്കരണം അത്യാവശ്യമാണ്. വലിയ അപകടങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ്. ഈ ആറുവരിപ്പാതയിൽ നിലവിലിപ്പോൾ വാഹനങ്ങൾ ഇവിടെ അമ്പത് സ്പീഡാണ് മാക്സിമം കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും നൂറ് നൂറ്റി ഇരുപതിലൊക്കെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സൈൻ ബോർഡിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത്. നമ്മുടെ യു എൽ സി സിയുടെ റീച്ചിലെ ആദ്യത്തെ എൻട്രി വരുന്നത് നമ്മളെ ഈ പാണലം ഭാഗത്താണ് കേട്ടോ. ഇവിടെ എൻട്രിയാണ് വരുന്നത്, എക്സിറ്റ് അല്ല. പല വാഹനങ്ങളും ഇപ്പോൾ എക്സിറ്റ് അടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ബസ്സൊക്കെ ഇപ്പോൾ എക്സിറ്റ് അടിച്ച് പോവുകയാണ് കേട്ടോ. പൂർണ്ണമായിട്ടും ഈ ആറുവരിപ്പാതയുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്ത് എൻട്രി മാത്രമായിരിക്കും. ക്യാമറയൊക്കെ സ്ഥാപിക്കുന്നതാണ്. മലപ്പുറം ജില്ലയിലെ റീച്ചിലൊക്കെ ക്യാമറൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഈ ഭാഗം വരെയാണ് ലൈൻ മാർക്കിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഭാഗങ്ങളിൽ വിട്ടിട്ടുണ്ടായിരുന്നു. നിലവിലിപ്പോൾ പൂർണ്ണമായിട്ടും ലൈൻ മാർക്കിംഗ് നമ്മളെ കാസർഗോഡ് അപ്രോച്ച് റോഡ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മേൽപ്പാലത്തിൻ്റെ മുകളിൽ മാത്രമാണ്, പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിൻ്റെ മുകളിൽ മാത്രമാണ് ലൈൻ മാർക്കിംഗ് നടത്താൻ ബാക്കിയുള്ളത്. കൂടാതെ മൊഗ്രാൽ പുത്തൂർ വരെ ലൈൻ മാർക്കിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞുള്ള ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈൻ മാർക്കിംഗ് മാത്രമാണ് തുടങ്ങാൻ ബാക്കിയുള്ളത് കേട്ടോ. നമ്മൾ നൈമാറമൂല ടൗണിൽ എത്തിയിട്ടുണ്ട്. നൈമാറമൂല ടൗണിലെ അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ട് ഇരുഭാഗത്തോട്ടും നടപ്പാതയുടെ നിർമ്മാണമാണ് നടക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ഏകദേശം ഒരാഴ്ച മുമ്പ് വീഡിയോ ഇട്ടിരുന്നു. അതിൽ നമ്മൾ അണ്ടർ പാസേജിൻ്റെ താഴെയായിട്ടുള്ള നടപ്പാതയുടെ നിർമ്മാണത്തിൻ്റെ കാഴ്ചകളൊക്കെ അപ്ഡേറ്റ്സൊക്കെ കാണിച്ചതാണ്. ഇപ്പോൾ നിലവിലിപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. താഴെയായിട്ട് ഇനി ഫുട്പാത്തിന്റെ നിർമ്മാണമാണ് പല ഭാഗങ്ങളിലും നടക്കാൻ ബാക്കിയുള്ളത്. ഈ ഭാഗത്തൊക്കെ ലൈറ്റിങ്ങിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബി സി റോഡ് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഈ അപ്രോച്ച് റോഡ് സ്റ്റാർട്ടാകുന്ന ഭാഗത്ത് രണ്ട് വശത്തായിട്ടും എക്സിറ്റ് എൻട്രി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടത് ഭാഗത്തായിട്ട് നമ്മളെ ബി സി റോഡ് വിദ്യാനഗർ ഭാഗത്തോട്ടുള്ള എക്സിറ്റാണ് വരുന്നത്. വലത് ഭാഗത്തായിട്ട് എൻട്രിയാണ് വരുന്നത്. നമ്മുടെ Cherkala ഭാഗത്തോട്ട് എൻട്രിയാണ് വരുന്നത്.
നമ്മുടെ ഊരാലുങ്കൽ സൊസൈറ്റിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാഷണൽ ഹൈവേസ് എക്സലൻറ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സഹകരണ കരാർ സ്ഥാപനം എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ച വെച്ചതിനാണ് അവാർഡ്. ദില്ലിയിൽ നടന്ന ചടങ്ങിൽ നമ്മുടെ ഉപരിതല ഗതാഗത മന്ത്രി Nitin Gadkari ജിയാണ് അവാർഡ് സമ്മാനിച്ചത്. എന്തായാലും U L C C എന്ന കമ്പനിക്ക് അഭിമാനിക്കാം. ഗുണമേന്മയിലും സുതാര്യതയിലും സാമൂഹ്യോത്തരവാദിത്തത്തിലും പുലർത്തുന്ന വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിബദ്ധതയ്ക്ക് ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെയുള്ള ദേശീയ അംഗീകാരങ്ങൾ നേടിയ ഊരാലുങ്കൽ സൊസൈറ്റിയുടെ നൂറ് വർഷത്തെ ജൈത്രയാത്രയുടെ പ്രകീർത്തിച്ചാണ് പുരസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപതിൽ പരം റീച്ചുകളിലായി ദേശീയപാത ആറുവരിയായി വികസിപ്പിക്കുന്ന പ്രവൃത്തിയിൽ രാജ്യത്തെ മുൻനിര നിർമ്മാണ സ്ഥാപനങ്ങളെക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതാണ് കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരത്തിന് നമ്മുടെ U L C C society പ്രാപ്തമാക്കിയത്. എന്തായാലും യു എൽ സി സിക്ക് അഭിമാനിക്കാവുന്ന വേറൊരു കാര്യം കൂടിയാണ് നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ആദ്യത്തെ റീച്ച്, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ റീച്ചായ Thalappady Chengala റീച്ചിൽ പൂർണ്ണമായിട്ടും ആറുവരിയിൽ ടാറിംഗ് പ്രവൃത്തികൾ ഫിനിഷാക്കിയത്. അപ്പോൾ നമ്മുടെ ആറുവരി പാതയിൽ Thalappady മുതൽ ചെങ്കള വരെ പൂർണ്ണമായിട്ടും തുറന്നു കൊടുത്തിട്ടുണ്ട്. ചിലയിടങ്ങളിൽ മാത്രമാണ് മൂന്നുവരി പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉപ്പള പാലത്തിലൊക്കെ അവിടെ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തുള്ള നിർമ്മാണം നടക്കുകയാണ്. നമ്മളങ്ങനെ വിദ്യാനഗർ കോളേജിൻ്റെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഫുട് ഓവർ ബ്രിഡ്ജ് കേരളത്തിൽ ആദ്യമായിട്ട് തുറന്നു കൊടുത്ത ഒരു ഇടം കൂടിയാണ് വിദ്യാനഗർ ഗവൺമെൻറ് കോളേജിൻ്റെ ഭാഗത്ത്. നമ്മുടെ കാസർഗോഡ് ടൗൺ കഴിഞ്ഞ് ആദ്യത്തെ ആറുവരിപ്പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള ഒരു മെർജിങ് പോയിന്റാണ് നമ്മൾ ഈ വലത് ഭാഗത്തായിട്ട് കാണുന്നത്. നമ്മുടെ വിദ്യാനഗർ കഴിഞ്ഞ് ദേശീയപാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള ഒരു മെർജിങ് പോയിന്റാണ് ഇടത് ഭാഗത്തായിട്ട് കാണുന്നത്. ഇത് എൻട്രി ആണ് കേട്ടോ, എക്സിറ്റ് അല്ല. അപ്പോൾ മാർക്കിംഗ് ഒക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല ഈ ഭാഗത്ത്. അണങ്കൂർ അണ്ടർ പാസേജിൻ്റെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. അണ- അണങ്കൂറിൽ ചെറിയൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജ് ആണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഈ ഭാഗത്ത് വലിയൊരു അണ്ടർ പാസേജ് കൊടുക്കേണ്ടതായിരുന്നു. കാസ- കാരണം നമ്മുടെ കാസർഗോഡ് ടൗൺ കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്ന ഒരു അണ്ടർ പാസേജ് കൂടിയാണ്. കൂടാതെ നമ്മുടെ നുള്ളിപ്പാടി ഭാഗത്തൊക്കെ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തോട്ടെ വാഹനങ്ങൾ you turn അടിച്ചിട്ട് ഈ അണ്ടർ പാസേജ് ഉപയോഗിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടം വരെയാണ് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുള്ളത്. നമ്മളെ ഇടത് ഭാഗത്തുള്ള മൂന്നുവരി പാതയിൽ ഇനി ലൈൻ മാർക്കിംഗ് നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ വലത് ഭാഗത്തുള്ള മൂന്ന് വരി പാതയിൽ ലൈൻ മാർക്കിംഗ് ഇവിടം വരെ നുള്ളിപ്പാടി വരെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കാസർഗോഡ് ടൗണിലോട്ടുള്ള എക്സിറ്റ് ആണ് ഇവിടെ എമർജിങ് പോയിന്റ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് ഒരു വശത്ത്. എന്നിരുന്നാലും വാഹനങ്ങൾ നമ്മളെ കാസർഗോഡ് മേൽപ്പാലം വഴി നമ്മുടെ കാസർഗോഡ് ടൗണിലോട്ട് എക്സിറ്റ് ഇപ്പോൾ ഈ ഭാഗത്തോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ ഇവിടെയും താൽക്കാലികമായി ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നുവരിപ്പാതയിൽ പൂർണ്ണമായിട്ടും ഗതാഗതത്തിനായിട്ട് തുറന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ലൈൻ മാർക്കിംഗ് മാത്രമാണ് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിൽ നടക്കാൻ ബാക്കിയുള്ളത്. എന്തായാലും യു എൽ സി സിയുടെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ്. ഇനി സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. കൂടാതെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. ലൈറ്റിങ്ങിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഈ ലൈൻ മാർക്കിംഗ് പെട്ടെന്ന് തന്നെ ഇവർ പൂർത്തീകരിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ മഞ്ചേശ്വരം ഭാഗത്തോട്ടൊക്കെ അവസാനഘട്ട ലൈൻ മാർക്കിംഗ് ആണ് ഇവർ നടത്തുന്നത്. ആ എൻട്രി എക്സിറ്റ് ഭാഗത്തോട്ടുള്ള മെർജിങ് പോയിന്റിൻ്റെ ഭാഗത്തുള്ള മാർക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പുതിയ ബസ് സ്റ്റാൻഡ് താഴെയായിട്ട് സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ഇപ്പോൾ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ഇവിടെ ടാറിംഗ് പ്രവൃത്തികൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതാ നമ്മളെ മംഗലാപുരം ഭാഗത്തോട്ട് ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടി എൻ്റർ ചെയ്തിട്ട് വേണം ഈ മൂന്നുവരിപ്പാതയിലൂടെ കടക്കാൻ. ഞാനിതിലെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ റീച്ചിൽ വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ആറുവരിപ്പാതയുടെ നിർമ്മാണം നല്ല ഫിനിഷിംഗ് ആണ്. നമ്മുടെ Kozhikode ബൈപ്പാസിലെ റോഡ് പോലെ തന്നെയാണ് നമ്മുടെ കാസർഗോഡ് റീച്ചും അതുപോലെ തന്നെയാണ്, നല്ല ഫിനിഷിംഗ് ആണ്. സർവീസ് റോഡിൻ്റെ ഭാഗത്ത് മലപ്പുറം റീച്ച് അത്ര ഫിനിഷിംഗായി എനിക്ക് തോന്നിയില്ല. ഡ്രെയിനേജിൻ്റെ ഭാഗത്തൊക്കെ അത്ര ഫിനിഷിംഗ് വർക്കല്ല അവിടെ നടന്നിട്ടുള്ളത്. ഞാൻ അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ നമ്മുടെ കെ എം സിയുടെ Kozhikode ബൈപ്പാസിലെ റീച്ചിൻ്റെ സർവീസ് റോഡൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇനി മഴക്കാലം ആരംഭിക്കുന്നതോട് കൂടി നമുക്ക് ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ എങ്ങനെ നടന്നിട്ടുണ്ടെന്നൊക്കെ നമുക്ക് അറിയാൻ കഴിയും കേട്ടോ. ഇത് നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിൻ്റെ താഴെയായിട്ട് നിലവിൽ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുകയാണ്. ഡ്രെയിനേജിൻ്റെ വർക്കും നടക്കാൻ ബാക്കിയുണ്ട് പലയിടങ്ങളിലായിട്ട്. നിലവിൽ ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിംഗ് പ്രവർത്തികൾ നടന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിന് താഴെയായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് വരുന്നുണ്ട്. ജിം വരുന്നുണ്ട്, ഓപ്പൺ തിയേറ്റർ വരുന്നുണ്ട്, ഒരുപാട് സംഭവങ്ങളൊക്കെ ഈ ഭാഗത്തായിട്ട് വരാൻ ഉണ്ട്. ഇനി നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലത്തിന് മുകളിലുള്ള ലൈറ്റിംഗ് കൂടി ഓണാക്കിയാൽ അടിപൊളി വിഷ്വൽസ് ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. എന്തായാലും ലൈറ്റിംഗ് ഓണാക്കിയതിനുടൻ ഞാൻ നിങ്ങൾക്ക് ആ വിഷ്വൽസ് കാണിച്ചു തരുന്നതായിരിക്കും. കഴിഞ്ഞ തവണ ഈ ഭാഗത്ത് ലൈറ്റ് ഓണാക്കിയ സമയത്ത് ഞാൻ നാട്ടിലില്ലായിരുന്നു കേട്ടോ. നമ്മൾ കണ്ണൂർ ഭാഗത്തുള്ള വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ ഈ ഭാഗത്തുള്ള ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ ഇവർ പൂർത്തീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മളെ പല ഭാഗത്തും ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. നമ്മളെ ചെങ്കള Cherkala മുതൽ നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് ഈ ഭാഗത്തൊക്കെ ലൈറ്റിംഗ് വർക്കൊക്കെ ഫിനിഷായിട്ടുള്ള ഏരിയ കൂടിയാണ്. എന്തായാലും നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് നമ്മളെ കറന്തക്കാട് അപ്രോച്ച് റോഡ് കഴിഞ്ഞുള്ള ഭാഗത്ത് നമ്മുടെ മൊഗ്രാൽ പുത്തൂർ ടൗൺ വരെ പൂർണ്ണമായിട്ടും ലൈൻ മാർക്കിംഗ് നടന്നിട്ടുണ്ട്.
നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തുള്ള സർവീസ് റോഡിൽ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മറുവശത്തുള്ള സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. കൂടാതെ ഈ ഫ്ലൈ ഓവറിൻ്റെ താഴെയായിട്ട് കോൺക്രീറ്റ് കട്ടകൾ ഉപയോഗിച്ചിട്ട് സെറ്റാക്കേണ്ട വർക്കും നടക്കാൻ ബാക്കിയുണ്ട് ട്ടോ. നമ്മൾ ഈ കാണുന്ന ഇടത് ഭാഗത്തുള്ള ബിൽഡിംഗെല്ലാം ഇപ്പോൾ കുറച്ച് ഉയരത്തിലായി. എന്തായാലും ഈ ഭാഗത്ത് നല്ല ഉയരത്തിലുള്ള സ്ഥലമായിരുന്നു. മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. ഡ്രൈനേജ് ഒക്കെ വരുന്ന ഈ ഈ താഴ്ചയിലാണ് ഡ്രൈനേജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് നിലവിലിപ്പോൾ ടാറിംഗ് പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച മുമ്പാണ് ഈ ഭാഗത്തുള്ള റോഡ് തുറന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാസർഗോഡ് ഈ പുതിയ ബസ് സ്റ്റാൻഡ് മേൽപ്പാലം താഴെയുള്ള ഗതാഗത കുരുക്കിന് ഒരു പരിധിവരെ പരിഹാരമായെന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മളെ കറന്തക്കാട് കഴിഞ്ഞ് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്തൊക്കെ വർക്കുകൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നടപ്പാതയുടെ നിർമ്മാണവും ഈ ഇടത് ഭാഗത്തായിട്ട് നടന്നിട്ടുണ്ട്. ഇനി വലത് ഭാഗങ്ങളിൽ മാത്രമാണ് നടക്കാൻ ബാക്കിയുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ അണ്ടർ പാസേജ് വരുന്നത് അടുക്കത്ത് വയൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് താളിപ്പടപ്പ് ഭാഗത്താണ്. ചെറിയൊരു ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് ആ ഭാഗത്ത് അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മുടെ അടുക്കത്ത് വയൽ മുതൽ ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് മൂന്ന് വരി പാതയിൽ കൂടി വാഹനങ്ങൾ ഇരുവശത്തോട്ടും പോവുകയാണ്. നമ്മൾ ഈ ഇടത് ഭാഗത്തുള്ള റോഡ് മാത്രമാണ് ഇനി തുറന്നു കൊടുക്കാൻ ബാക്കിയുള്ളത്. എന്തായാലും ആറുവരി പാതയിൽ പൂർണ്ണമായിട്ടും ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞ ഒരു റീച്ച്, കേരളത്തിൽ ആദ്യമായിട്ടുള്ള ഒരു റീച്ച് ആയി മാറിയിരിക്കുകയാണ് നമ്മുടെ യു എൽ സി സിയുടെ THALAPADY Chengala റീച്ച്.